Kozhikode ടൗണിൽ നിന്ന് നേരെ മുക്കത്തേക്ക് വരിക. മുക്കത്തുനിന്ന് ആനയാംകുന്ന് വഴി നേരെ കക്കാടംപൊയിലേക്ക്, മലബാറിൻ്റെ സ്വന്തം Kakkadampoyil. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ആ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു ചേഞ്ചസ് കണ്ടോ? എന്ത് നല്ല കാറ്റ് വീശുന്നു, എന്ത് നല്ല റിലാക്സ്. അതായത് ഇപ്പം മഴ പെയ്യുന്ന ഒരു ക്ലൈമറ്റിലാണ് നിൽക്കുന്നത്. മൊത്തം ഇങ്ങോട്ട് മേഘാവൃതമായിട്ട് ഇവിടെ എത്ര വേനലായാലും നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കോടയൊക്കെ കിട്ടുന്ന മലബാറുകാരുടെ സ്വന്തം കക്കാടംപൊയിലെ നായാടംപൊയിലുള്ള മിസ്റ്റി ബേ റിസോർട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനിവിടെ മൂന്നാമത്തെ തവണയാണ് വിസിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വർഷമായി ഇവിടെ വന്നു പോയിട്ട്. ഒരു വർഷത്തിന് ശേഷം വീണ്ടും മിസ്റ്റി ബേ റിസോർട്ടിൽ വരികയാണ്. നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വെക്കേഷനൊക്കെയാണ്, പെരുന്നാൾ, വിഷു അല്ലേ, ഫുള്ള് വെക്കേഷൻ മൂഡിലേക്ക് നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങളൊരു റിസോർട്ട്, ഒരു ഫാമിലി ഗ്യാതറിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രൈവറ്റ് റിസോർട്ടാണ് misty bay resort. നമ്മളെ കുരിശുമലയിലേക്ക് പോകുന്ന റോട്ടിൽ നായാടംപൊയിലാണ് ഈ ഒരു പ്രോപ്പർട്ടീൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഈ ഒരു റിസോർട്ടിൻ്റെ പ്രത്യേകത ഈ കാണുന്ന ഒരു ഇൻഫിനിറ്റി പൂളാണ്. കക്കാടംപൊയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഇൻഫിനിറ്റി പൂളുള്ള ഒരു റിസോർട്ടും കൂടിയാണ് misty bay resort. ഈ കൊടും ചൂടിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാനായിട്ടില്ലേ നമുക്ക് ഫാമിലിയും കുട്ടികളും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഈ Kakkadampoyil വന്നു കഴിഞ്ഞാൽ ആ ഒരു ക്ലൈമറ്റ് ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാവില്ല. അവിടെ ലോങ് ട്രാവൽ ചെയ്യാണ്ട് മലപ്പുറം കോഴിക്കോടുള്ള ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന മലബാറുകാരുടെ സ്വന്തം Kakkadampoyil എന്ത് നല്ല കാറ്റാന്നറിയോ വീശുന്നത്. ഇവിടെ മുഴുവനായിട്ടും മലയോര മേഖലയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട്, ഒരുപാട് പ്രൈവറ്റ് റിസോർട്ടുകളുണ്ട്, കോമൺ റിസോർട്ടുകളുണ്ട്, ബിഗ്ഗസ്റ്റ് പ്രീമിയം ലക്ഷറി റിസോർട്ടുകളുണ്ട്. ഓൾമോസ്റ്റ് ഞാൻ എല്ലാ റിസോർട്ടുകളിലും വന്നിട്ടുള്ളതാണ്. നമ്മളെ സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം. നമ്മളൊരു ഗ്രൂപ്പൊക്കെ ആയിട്ടൊരു റിസോർട്ട് ചൂസ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് വെക്കേഷൻ ടൈമിലൊക്കെ ഒരു വലിയ ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ അവിടുത്തെ സ്വിമ്മിംഗ് പൂൾ വലിയ സൈസിലുള്ള പൂളാണോ, ഇൻഫിനിറ്റി ആണോ, നോർമൽ പൂളാണോ, എത്ര ലെങ്ത്ത് വരുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ മിസ്റ്റി ബേയിലെ ഒരു ഇൻഫിനിറ്റി പൂളിൻ്റെ ആ ഒരു ലെങ്ത്ത് കണ്ടോ, ഒരു ബിഗ്ഗസ്റ്റ് പൂളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വൈകുന്നേരത്തെ സൺസെറ്റും ഇനിയിപ്പോൾ രാവിലെ ആണെങ്കിൽ സൺറൈസൊക്കെ കാണാൻ പറ്റും. ഇനി നമുക്ക് ഇവിടുത്തെ ഡോർമെട്രി ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു ഡോർമെട്രി സ്പേസ്. 18 പേർക്കുള്ള ബെഡ് സ്പേസ് ഇവർ നല്ല മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാനുണ്ട്, AC ഉണ്ട്, വാഷ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 18 പേർക്ക് ഇവിടെ നിൽക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു ബെഡിൽ 3 പേർക്ക് വീതം കിടക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. പില്ലോസും ബ്ലാങ്കറ്റും എല്ലാം വെച്ചിട്ടുണ്ട്. നല്ല നീറ്റാണ്.
ഇതിനകത്ത് നമ്മളിപ്പോൾ ഒരു വലിയ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഒരു 20 പേരെ വരെ ഡോർമെട്രിയിൽ അക്കോമഡേറ്റ് ചെയ്യാം. ഇനി നമുക്ക് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഓപ്പൺ ഡൈനിങ് ആണ്. നമുക്ക് ഡിന്നർ കഴിക്കണ്ടേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ, അതിനായിട്ടുള്ളൊരു ഓപ്പൺ ഡൈനിങ് ഏരിയയാണ്. നല്ല കാറ്റ് കൊണ്ട് റിലാക്സ്ഡ് ആയിട്ട് തന്നെ ഫുഡ് കഴിക്കുക കേട്ടോ. പിന്നെ പുറത്തൊക്കെ നല്ല മനോഹരമായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടുത്തെ ബെഡ്റൂം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ താഴത്തുള്ളൊരു ബെഡ്റൂം. ഇതുപോലെ മുകളിൽ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ സൈസിലുള്ള ഒരു ക്യൂൺ സൈസ് ബെഡ്. ഇവിടുത്തെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഈ സൈഡിലാണ് ബാത്റൂം വരുന്നത് കേട്ടോ. പുറത്ത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ് കാണുന്നത്, ഗ്ലാസ് ഡോറാണ്. AC ഉണ്ട്, TV ഇല്ല കേട്ടോ. ഫാന് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ബാൽക്കണിയിലേക്ക് പോയി കഴിഞ്ഞാലോ, ഇവിടെ ഇത്രയും വലിയൊരു ബാൽക്കണി കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഈ ഒരു വ്യൂ പോയിന്റ് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. മഴ വരുന്ന പോലെ ഉണ്ട്. എന്തായാലും ഇന്ന് മഴ പെയ്യാനുള്ളൊരു ചാൻസ് 99% ആണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലൈമറ്റാണ്, നല്ല കാറ്റും, എത്ര നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നറിയോ? അതിനാണ് ഈ ബാൽക്കണി. ഈവനിങ്ങിലും രാവിലെയൊക്കെ ഈ ബാൽക്കണിയിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ സൺസെറ്റും സൺറൈസും കോടമഞ്ഞൊക്കെ നമുക്കിങ്ങനെ അതിമനോഹരമായിട്ടിങ്ങനെ ആസ്വദിക്കാം. തിരിച്ച് ഞാൻ ബെഡ്റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ബെഡിലൊരു 3 പേർക്കൊക്കെ കിടക്കാം കേട്ടോ. ഹസ്ബൻഡ് വൈഫും രണ്ടോ മൂന്നോ കുട്ടികൾക്കൊക്കെ അതിനകത്ത് കിടക്കാം. ഇനി നിങ്ങൾ വലിയൊരു ഗ്രൂപ്പായിട്ട് വരുമ്പോൾ ഇത്രയും വലിയൊരു റൂമല്ലേ, ഈ ഫ്ലോറിൽ നമ്മൾ എക്സ്ട്രാ ബെഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് വരുന്ന 30, 35 പേര്, 40 പേര് വരെ റിസോർട്ടിൽ വന്നു പോകാറുണ്ട് എന്നാണ് ഇവർ പറഞ്ഞത്. ഇനി ഫ്രണ്ടിൽ കണ്ടോ, മനോഹരമായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വില്ലേൻ്റെ ഒരു വ്യൂ കാണാനായിട്ട് നല്ല ഭംഗിയാണ്, ഒരു ക്യൂട്ടായിട്ട് തോന്നിക്കും. ഈ ഡൈനിങ്ങിനോട് ചേർന്നിട്ട് തന്നെ നിറയെ ചെടികളുണ്ട്. ബാർബിക്യൂ സെറ്റപ്പും ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രണ്ട് സൈഡിൽ ഒരു വ്യൂ പോയിന്റ് ആണ്. ആ വ്യൂ പോയിന്റിൽ കാണാനൊക്കെ ഈവനിങ്ങിലും രാവിലെയൊക്കെ കൂടുതലായിട്ട് കോട ഇറങ്ങും. നമുക്ക് ഇപ്പം ശരിക്കും ഇവിടെ ഒരു മേഘാവൃതമായിട്ട് നിൽക്കുന്നുണ്ട്. മഴ പെയ്യാനുള്ള ചാൻസ് 99% ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും നാട്ടിൽ നിന്നുള്ള ആ ഒരു കൊടും ചൂടൊക്കെ തന്നെ സഹിച്ച് ഇവിടെ എത്തിയപ്പോഴത്തേക്കുള്ള ആ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു ചേഞ്ചസ് ഉണ്ടോ, എന്ത് നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയോ? അതാണ് ഈ ഒരു ഏരിയൻ്റെ ഒരു പ്രത്യേകത. അപ്പം അതുപോലെ തന്നെ നമുക്കിവിടെ ട്രെക്കിങ്ങിനൊക്കെ പോകാനായിട്ട് കുരിശുമല ട്രെക്കിംഗ് പോയിന്റ് വളരെ അടുത്താണ്. നിങ്ങൾക്ക് ഒരു ട്രെക്കിംഗ് ഒക്കെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ കുരിശുമല വളരെ നിയർ ബൈ ആണ്. പിന്നെ ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ട്. വരുന്ന വഴിക്ക് ചെറിയ ചെറിയ അരുവികളും ഒരു വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട്. പിന്നെ ചുറ്റും ഇങ്ങനെ വലിയ വലിയ കൂറ്റൻ മലകളാണ്. ആ മൗണ്ടെയിൻസിൻ്റെ ഭംഗിയും കോടയും മതി കക്കാടംപൊയിലിനെ മലബാറിൻ്റെ ഏറ്റവും മികച്ചൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കാനായിട്ട്. അപ്പോൾ കൂടുതൽ പറയുന്നില്ല. നമുക്ക് ഇവിടുത്തെ റൂമും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഡോർമെട്രി, പിന്നെ നമുക്ക് കിച്ചൺ സൗകര്യമുണ്ട്, ബാർബിക്യൂ ചെയ്യാനുള്ള സൗകര്യമുണ്ട്, രാത്രിയിൽ ക്യാമ്പ് ഫയറും പാട്ടും ഒക്കെ ആയിട്ട് ചുറ്റും ഇരുന്ന് സൊറ പറയാനുള്ള ഒരു സ്പേസും ഉണ്ട്. അപ്പോൾ ഒരു 25 മാക്സിമം ഒരു 30 പേര് വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈവറ്റ് റിസോർട്ട് നിങ്ങൾ ഈ വെക്കേഷനിൽ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ വന്നോളി നമ്മുടെ കക്കാടംപൊയിലെ മിസ്റ്റി ബേ റിസോർട്ടിലേക്ക്.
ഞാൻ പറഞ്ഞില്ലേ 99% മഴ പെയ്യുന്നു. അങ്ങനെ മഴ പെയ്തിട്ടുണ്ട്. നാട്ടിൽ കൊടും ചൂട്, ഇവിടെ വന്നപ്പോൾ ദേ മഴ പെയ്യുന്നു. ഒന്നും പറയണ്ട കേട്ടോ, എന്തുമാത്രം അങ്ങനെ റിലാക്സ്. ഭയങ്കര കാറ്റ് വീശുന്നു. ചെറിയ ചാറ്റൽ മഴയാണെങ്കിൽ പോലും എന്ത് തണുപ്പാണെന്നറിയോ. പുറത്തോട്ടൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കാൻ തോന്നും, മഴ കൊള്ളാൻ തോന്നുന്നുണ്ട്. അത്രയും റിലാക്സ്ഡ് ആയിട്ടോ. ആ ചൂടുന്ന് ഒന്ന് കക്കാടംപൊയിലേക്ക് വന്നപ്പോഴത്തേക്കും ആ ഒരു ചേഞ്ചസ് നിങ്ങൾ കണ്ടോ. പൂളിൻ്റെ ഒക്കെ ഒരു വ്യൂ നോക്കിയാൽ മഴ പെയ്യുമ്പോൾ ഇപ്പോൾ ആ വ്യൂ പോയിൻ്റ് ഒന്നും കാണുന്നില്ല, മൊത്തത്തിൽ അതങ്ങ് മഞ്ഞ് മൂടി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ തിരിച്ച് മഴ പെയ്യുന്നതുകൊണ്ട് റൂമിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. നമുക്ക് നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ നോമ്പ് തുറക്കാനുള്ളത് വരുന്ന വഴിക്ക് അരീക്കോട് നിന്ന് മേടിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. മഴ പെയ്യുമ്പോഴുള്ള ഇവിടുത്തെ ഒരു ക്ലൈമറ്റാണ്. ഫുള്ള് കോട മൂടിയിട്ടുണ്ട്. നമ്മുടെ വ്യൂ പോയിൻ്റ് കണ്ടോ. അയ്യോ ഒന്നും പറയാനില്ല. എനിക്ക് ഈ ബാൽക്കണിയിൽ നിന്ന് അങ്ങോട്ട് തിരിച്ച് റൂമിലേക്ക് പോകാൻ തോന്നുന്നില്ല കേട്ടോ. ഇവിടെ തന്നെ ഒരു മണിക്കൂർ ഞാൻ സ്പെൻഡ് ചെയ്തു. ഇവിടെ മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പൂളിൻ്റെ ഒക്കെ ഒരു വ്യൂ നോക്കി. ഇപ്പം മഴ പെയ്ത് തോർന്നു കേട്ടോ. നല്ല കാറ്റ് വീശിയിട്ടുണ്ടായിരുന്നു. നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുൻപ് ഞങ്ങൾക്ക് നല്ലൊരു മഴ കിട്ടി. മാഷാ അല്ലാ, എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും. വണ്ടി തന്നെ ഞങ്ങളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകത, ഒരു 25 സീറ്റുള്ള ട്രാവലറൊക്കെയാണ് ഈ ഒരു റോട്ടിലേക്ക് കയറി വരുള്ളൂ. വലിയ ബസ്സിൽ വരുമ്പോൾ 1 കിലോമീറ്റർ ഫ്രണ്ട് വരെയാണ് വണ്ടി വരുള്ളൂ കേട്ടോ. അതല്ലാണ്ട് നമ്മളിപ്പോൾ കാറ്, ബൈക്ക്, ചെറിയ ട്രാവലറൊക്കെ എടുത്ത് വരുവാണെങ്കിൽ റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇതേപോലെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് കുട്ടികൾക്കായിട്ടുള്ളൊരു കിഡ്സ് പ്ലേ ഏരിയ ഇതിൻ്റെ മുകളിലുണ്ട്. വില്ലേൻ്റെ ഒരു വ്യൂ കണ്ടോ, പുറത്തു നിന്നുള്ളൊരു വ്യൂ ആണ്. ഇവർ ആ ഫ്രണ്ടിൽ ഗാർഡനൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. ബാർബിക്യൂ ചെയ്യാനൊക്കെ ആയിട്ട് പുറത്ത് അറേഞ്ച്മെൻറ്റ് സെറ്റപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ നൈറ്റിൽ മഴയൊന്നും ഇല്ലെങ്കിൽ, കോടയൊന്നും ഇല്ലെങ്കിൽ ക്യാമ്പ് ഫയറൊക്കെ വേണമെങ്കിൽ ഇവർ പ്രൊവൈഡ് ചെയ്ത് തരും. ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട് വീണ്ടും, കണ്ടോ ആ വ്യൂ പോയിൻറ്റ്. അയ്യോ കോടയാണല്ലോ. ഇതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ കോട നമുക്ക് കിട്ടുക കേട്ടോ. ഇവിടെ മിക്ക ദിവസങ്ങളും കോട കിട്ടും. ഇനിയിപ്പോൾ എത്ര വേനലായാലും അതിരാവിലെയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കോട കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കണ്ടോ, വാവ്, നമ്മുടെ സ്വന്തം കൊച്ചു കേരളത്തിൽ നമ്മുടെ മലബാറിൻ്റെ കക്കാടംപൊയിലൊരു കാഴ്ചയാണ്.
ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് കട്ട് ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ട്, മാംഗോ ജ്യൂസ് ഉണ്ട്, നാരങ്ങ വെള്ളം ഉണ്ട്. കുപ്പി ഗ്ലാസ് ഉണ്ടോ? കുപ്പി ഗ്ലാസ് അപ്പൊ നമ്മളിന്ന് മിസ്റ്റി ബേല് ഇഫ്താർ കൂടുകയാണ്. മാഷാ അല്ലാ. നല്ല മഴയുണ്ട്, പുറകിൽ നല്ല കോടയുണ്ട്. എന്റെ കാലിലോട്ടുള്ള ഒരു പൂച്ചക്കുട്ടി ഉണ്ട്, എന്നെ ഇങ്ങനെ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് പൂച്ചക്കുട്ടി. പിന്നെ നമ്മളിന്ന് ബിരിയാണി പാർസൽ മേടിച്ചു കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് അരീക്കോട് നിന്ന് നല്ല ചിക്കൻ ബിരിയാണി മേടിച്ചിട്ടുണ്ട്. അതെ, ഗ്ലാസ് നമുക്ക് മാംഗോ ജ്യൂസ് ഇതിലൊഴിക്കാം അല്ലേ? മാംഗോ ജ്യൂസ് നമ്മൾ ഇതിലൊഴിക്കാൻ പോവാണ്. അയ്യോ,
നല്ല തിക്കാണല്ലോ.
ഇത് മാങ്ങ വീട്ടിൽ നിന്നുള്ള വരേതുണ്ടായതാ. ഈ പൂച്ച എന്നെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് കേട്ടാ. പൂച്ച മാന്തോ. ചെറിയൊരു നോമ്പ് തുറ കൂടാൻ പോവാണ്. ഞങ്ങൾ 3 പേരേ ഉള്ളൂ കേട്ടോ. ബിരിയാണി ഒക്കെ ഉണ്ട്, പൂച്ചയുണ്ട് കമ്പനിക്ക്. പൂച്ച നന്നായിട്ട് സൗണ്ട്. അപ്പൊ മഴയും പെയ്തിട്ടുണ്ട്. പുറത്തിപ്പോ നല്ല ക്ലൈമറ്റ് ആണ്. പൂളിന്റെ സൈഡിലൊക്കെ ഉണ്ടല്ലോ കോട മൂടിയിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. നല്ല തണുപ്പ് ഗൈസ്. ആ ഒരു ചൂടൊക്കെ കൊണ്ട് മാറിയിട്ട് എന്ത് മാത്രല്ലേ ജതിർ ഭായ്, നല്ലപോലെ റിലാക്സ് ചെയ്യാൻ പറ്റുന്നില്ലേ?
അതെ,
ഒന്നും പറയല്ല കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ ഓപ്പൺ സ്പേസിൽ നല്ല കാറ്റ് കൊണ്ട് മഴ, നല്ല തണുപ്പുണ്ട്.
അമേസിങ്.
മാഷാ അല്ലാ, നല്ലൊരു നോമ്പ് തുറയാണ്. പുറക്കാൻ പോവാ കേട്ടോ. കക്കാടംപൊയിലോ തന്നത് ആദ്യത്തെ 9.
വെള്ളമില്ല.
ബിരിയാണി നമ്മൾ വരുമ്പോ അരീക്കോട് നിന്ന് മേടിച്ചല്ലേ. ഇവിടെ ഇപ്പൊ നോമ്പായതുകൊണ്ട് റെസ്റ്റോറന്റ് ഒക്കെ അടവാണല്ലേ.
മുക്കത്തുനിന്ന്
നമ്മളെ റിസോർട്ടിന്റെ സ്വന്തം മാനേജർ അജ്മൽ.
അരീക്കോടല്ല, മുക്കം.
നമ്മൾ ടോപ്പ് ഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ് ഫുഡ് മേടിച്ചത് കേട്ടോ. നല്ല ഹോട്ടലാണ് തോന്നുന്നു, നല്ല ഫുഡാണ്. അപ്പൊ ഇനി ഫുഡ് കഴിക്കാം. നല്ല മഴ പെയ്തു കേട്ടോ, നല്ല മഴയും പെയ്തു, നല്ല തണുപ്പുണ്ട് ഇപ്പോ. ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ ഒന്ന് കുറച്ചു നേരം ഒന്ന് കിടന്നുറങ്ങി. ഇവിടെ ഉണ്ടോ ഫുള്ളിങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് അല്ലേ ജതീറെ വൈബാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
നമുക്ക് ഇവിടെ ഇങ്ങനെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ പ്ലേ ചെയ്തിട്ട് ഡാൻസ് ചെയ്യാം, പാട്ട് പാടാനൊക്കെ ഉള്ള ഒരു സ്പേസ് ആണ്. കുട്ടികളുടെ പാർക്ക് ഇതാ, കിഡ്സ് പാർക്ക് ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഇങ്ങനെ 2-3 ചെയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഒരു ഫ്രീ സ്പേസ് ആണ്. നമുക്കിങ്ങനെ വൈകുന്നേരം രാവിലെ രാത്രിയിലൊക്കെ വന്നിരുന്ന് കാറ്റ് കൊള്ളാം. കക്കാടംപൊയിൽ നിന്ന് വരുന്ന ആ അതിമനോഹരമായിട്ടുള്ള തണുത്ത കാറ്റ്. വൈകുന്നേരത്തെ നല്ല കോട കിട്ടിയില്ലേ? നമ്മൾ എന്താ അറിയില്ല, നമ്മൾ എവിടെ ചെന്നാലും ഭയങ്കര ലക്കാണ് അല്ലേ?
അതെ
അല്ലേ? അപ്രതീക്ഷിതമായിട്ട് മഴയും പെയ്തു, നല്ല കോടയും കിട്ടി.
അതെ അതെ അതെ.
അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ നമുക്ക് രാത്രിയിലൊക്കെ ഇങ്ങനെ വന്ന് ഈ തണുപ്പത്തിരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടാ കേട്ടോ, അടിപൊളിയാണ്.
ഇവര് ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് മാക്സിമം വെക്കേഷനൊക്കെ കളറാക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ നല്ല അറേഞ്ച്മെന്റ്സ് ആണ് ചെയ്തിട്ടുള്ളത്.
അതെ.
ചുറ്റും കണ്ടോ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുട്ടികളുടെ കുഞ്ഞുങ്ങളുടെ കുറച്ച് കുറച്ച് കിഡ്സിന്റെ ഏരിയ. നമുക്കൊരു റിസോർട്ടിൽ ചെല്ലുമ്പോൾ മെയിനായിട്ട് കുട്ടികൾക്കും കൂടെ ഒരു പ്രാധാന്യം കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് മിസ്റ്റി ബേ റിസോർട്ട്സ് ഫുള്ളായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് ഈ ഒരു വെക്കേഷൻ കളറാക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ പൂളിന്റെ ഒരു നൈറ്റ് വ്യൂ ഉണ്ട്, ഒരു അല്ലെ ബ്ലൂ ഷെയ്ഡ്. ചാടാൻ തോന്നുന്നില്ലേ പൂള് കാണുമ്പോൾ?
സത്യം.
സത്യമായിട്ട് എനിക്ക് ഇവിടുന്ന് അങ്ങനെ എടുത്ത് ചാടാൻ തോന്നുന്നു. പക്ഷെ ഇപ്പൊ ഡ്രസ് കോഡ് ശരിയല്ല. പിന്നെ നോമ്പ് തുറന്നതിന്റെ ക്ഷീണം, ഫുഡ് കഴിച്ചതിന്റെ ഒക്കെ അല്ലേ.
അതെ അതെ അതെ
നമ്മള് നാട്ടിലൊക്കെ എന്ത് ചൂടാല്ലേ, ആ ചൂടത്തെ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട് ഉണ്ട് Kakkadampoyil.
അതെ.
ഒരു നല്ല തണുപ്പാണ്.
നല്ല തണുപ്പായി സമയം ഇപ്പൊ.
അതാ പറഞ്ഞത്, ഞാൻ ഇപ്പൊ റൂമിൽ ഫാനൊക്കെ ഓഫ് ചെയ്തു. നമ്മളെ വെക്കേഷനൊക്കെ അങ്ങ് അടുക്കുകയാണ് കേട്ടോ. നമ്മളെ പെരുന്നാളും വെക്കേഷനും ഒക്കെ ആയിട്ട് ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി നിങ്ങളെ റിസോർട്ട് ബുക്കിങ്ങിനായിട്ട്. ഇവിടെ ഏപ്രിലൊക്കെ ഏകദേശം ഡേറ്റുകളൊക്കെ വീക്കെൻഡ്സ് ഒക്കെ ഇപ്പൊ തന്നെ സോൾഡ് ഔട്ട് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് സ്ലോട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. മിനിമം ഒരു 50, 20, 25, 30 ഇതാണ് ഇവിടുത്തെ കണക്ക്. മിനിമം ഒരു 20 മെമ്പേഴ്സ് 25 മെമ്പേഴ്സിനൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടി, എൻറ്റയർ പ്രോപ്പർട്ടി വിട്ടുകൊടുക്കുക. അതും പ്രൈവറ്റ് ആയിട്ട്, പ്രൈവറ്റ് പൂളോട് കൂടിയിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഗ്രൂപ്പുകൾക്കാണ് ഞാൻ ഈ ഒരു പ്രോപ്പർട്ടി റെക്കമെൻഡ് ചെയ്യുന്നത്. സിംഗിൾ കപ്പിൾസ്, സിംഗിൾ ഫാമിലി ആയിട്ട് വരുന്ന ആളുകൾക്ക് വെക്കേഷനിൽ വരികയാണെങ്കിൽ ഇവിടെ സ്ലോട്ട്, അതായത് ബുക്കിംഗും കിട്ടില്ല, പ്രയാസമാണ്. ഇവര് മെയിനായിട്ട് കൊടുക്കുന്നത് ഗ്രൂപ്പുകൾക്കാണ്. ഫാമിലി ഗാദറിംഗ് ഒക്കെ ആയിട്ട് വരുന്ന ഗ്രൂപ്പുകൾ, ഫ്രണ്ട്സ്, കമ്പനി സ്റ്റാഫുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി റെക്കമെൻഡ് ചെയ്യുന്നതും ഇവര് പ്രൊവൈഡ് ചെയ്യുന്നതും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ. ഏപ്രിൽ സ്ലോട്ട് കിട്ടാൻ ഭയങ്കര ടൈറ്റ് ആയിരിക്കും, പ്രത്യേകിച്ച് Kakkadampoyil. അപ്പൊ ദേ സ്ക്രീനിലൊരു നമ്പർ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, വേഗം വിളിക്കുക, നിങ്ങളുടെ സ്ലോട്ടുകളൊക്കെ ബുക്ക് ചെയ്യുക.
അല്ല, മഴ പെയ്തോണ്ടെന്ന് നല്ല കോട വന്ന് പാറ്റല് വന്നോണ്ട്.
ആ മഴ പെയ്തതുകൊണ്ട് വൈകുന്നേരത്ത് കോട കിട്ടി.
ഉം.
പക്ഷെ രാവിലെ കോട കിട്ടാൻ ചിലപ്പോ ചാൻസ് കുറവായിരിക്കും. എങ്കിലും ഞാൻ 6 മണിക്ക് എന്തായാലും അത്താഴം കഴിക്കാനായിട്ട് 3:30 4 മണിക്ക് എണീക്കണം.
അതെ അതെ. നമ്മൾ എഴുന്നേക്കും. ഉം.
അത്താഴം കഴിച്ചിട്ട് നമ്മൾ എന്തായാലും ഇന്ന് ഉറങ്ങുന്നില്ല.
4:30 മണി. ആ.
4:30 മണിക്ക് നമുക്ക് അലാറം വെക്കാം. അപ്പൊ അത്താഴം കഴിച്ചിട്ട് നമുക്ക് ബാൽക്കണിയിൽ ഇരിക്കാം, കാറ്റുകൊണ്ട് അല്ലേ.
അതെ അതെ. ഓക്കെ.
സ്കാറൊക്കെ കഴിഞ്ഞിട്ട്, സുബൈ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ കോട വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
യെസ്.
നമ്മളൊരുപാട് കോട കണ്ടിരിക്കുന്നത് Kakkadampoyil. അപ്പോൾ നമുക്ക് ഇനി ഭക്ഷണമൊക്കെ കഴിക്കാൻ പോവാണ്. ഫുഡ് താഴെ റെഡിയാക്കുന്നുണ്ട്. നമ്മൾ വരുമ്പോൾ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ.
ഉം.
അപ്പൊ ഇനി ഫുഡ് കഴിച്ചിട്ട് ഇൻഷാല്ലാ മോർണിംഗിൽ ഞാൻ നിങ്ങളെ കോട കാണിക്കും. കോട കണ്ടിട്ടില്ലെങ്കിൽ ഇന്നൊന്നും പറയരുത്.
അതെ.
അതെ അതെ, wish you happy and healthy Ramadan.
അപ്പം നമ്മളിവിടുന്ന് ചെക്കൗട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ സമ്മർ വെക്കേഷനൊക്കെ അങ്ങ് അടുക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് 2 മാസം നമ്മൾ എവിടെ പോകുമെന്ന് ആലോചിച്ച് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട. നമ്മളെ തൊട്ടടുത്ത് കിടക്കുന്ന കക്കാടംപൊയിലേക്ക് നിങ്ങൾക്ക് വരാം. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും വന്ന് ചില്ല് ചെയ്ത് പോകാം. അപ്പോൾ ഇവിടെ 2 ബെഡ്റൂമും പിന്നെ ഒരു 18 പേർക്കുള്ള ഡോർമെട്രി സ്പേസും പിന്നെ കിച്ചൺ ഉണ്ട്, ക്യാമ്പ് ഫയർ, ബാർബിക്യൂ സെറ്റപ്പ്. നൈറ്റിൽ നമ്മൾ ഇന്നലെ കണ്ടല്ലോ ലൈറ്റിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് മ്യൂസിക്കും പാട്ട് പാടാം, അങ്ങനെയുള്ള സംഭവങ്ങളും പിന്നെ കുട്ടികളെയൊക്കെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ചെറിയൊരു കിഡ്സ് പാർക്കും ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഫെസിലിറ്റി. അപ്പോൾ കക്കാടംപൊയിൽ നല്ല ക്ലൈമറ്റിൽ നിന്നുകൊണ്ട് ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് ഇവിടെ റിസോർട്ട് ബുക്കിങ്ങിനായിട്ട് ഞാൻ സ്ക്രീനിലിതേ ഒരു നമ്പർ കാണിക്കുന്നുണ്ട്, ഇതിൽ വിളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന പുതിയ മെമ്പേഴ്സ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തത് ഒരു ബെല്ലൈക്കണും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഇനിയും പുതിയ പുതിയ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം.